Rahul കെപിയും ഈസ്റ്റ് ബംഗാളിലേക്ക്. മിനി ബ്ലാസ്റ്റേഴ്സ് ലോഡിംഗ്. ചാമ്പ്യൻഷിപ്പും കപ്പുകളും ബ്ലാസ്റ്റേഴ്സിനൊപ്പം നേടണം. വിദേശ സൂപ്പർ താരം രണ്ടും കൽപ്പിച്ചുതന്നെ. ഇനി വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി വിങ്ങറായ rahul kp ബ്ലാസ്റ്റേഴ്സിന്റെ സെയിൽസ് ലിസ്റ്റിലാണുള്ളത്. ബ്ലാസ്റ്റേഴ്സ് നൽകിയ പുതിയ ഓഫർ താരം നിരസിച്ചതോടെയാണ് താരം സെയിൽസ് ലിസ്റ്റിലേക്ക് മാറിയത്. ഇപ്പോൾ ഇത് ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം രാഹുൽ കെപിയെ സ്വന്തമാക്കാനായി ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നുണ്ടെന്നാണ്. ബംഗാളി പത്രപ്രവർത്തകയായ സുപ്രിയോ പോളാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാഹുലിനെ സ്വന്തമാക്കാനായി ചെന്നൈയും ബംഗളൂരും രംഗത്തുണ്ടായിരുന്നു. ഇതോടെ ട്രാൻസ്ഫർ വിൻഡോയിൽ താരത്തിനായി വമ്പൻ ചർച്ചകളാണ് അരങ്ങേറുന്നത്. ഇനി അഥവാ rahul kp east ബംഗാളിലേക്ക് കൂടുമാറുകയാണേൽ ഈസ്റ്റ് ബംഗാൾ ഒരു മിനി ബ്ലാസ്റ്റേഴ്സ് ആവും. കാരണം ഈസ്റ്റ് ബംഗാൾ കളിക്കുന്നതിൽ മുക്കാൽ പേരും ഇതിനു മുൻപ് ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചവരാണ്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ താരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നതാണ്. വളരെയധികം പ്രതീക്ഷയോടെ കഴിഞ്ഞ സീസണിൽ മുൻപായി kerala blasters F C നടത്തിയ പ്രധാനപ്പെട്ട ഏഷ്യൻ കോട്ട സൈനിങ് ആയിരുന്നു ഓസ്ട്രേലിയൻ താരമായ ജോഷുവ സോറ്റീരിയോ. എന്നാൽ പ്രീസീസണിനിടെ പരിക്കു ബാധിച്ച താരത്തിന് കഴിഞ്ഞ സീസൺ നഷ്ടമായി. ഈ സീസണിലേക്ക് വരുമ്പോൾ തനിക്ക് സാധ്യമായ എല്ലാ മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ചാമ്പ്യൻഷിപ്പും കപ്പുകളും ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി സ്വന്തമാക്കണമെന്നാണ് ലക്ഷ്യങ്ങളെന്ന് ജോഷുവ പറഞ്ഞു. ഈ സീസണിലേക്കുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ മത്സരങ്ങളും വിജയിക്കണം. നമുക്ക് ഇത്തവണ ചാമ്പ്യൻഷിപ്പും കപ്പുകളും നേടണം. സാധ്യമായ എല്ലാ മത്സരങ്ങളും വിജയിക്കണമെന്ന മെന്റാലിറ്റിയോട് കൂടിയാണ് ഞാൻ ഇത്തവണ ഒരുങ്ങുന്നത്. വ്യക്തിപരമായി എനിക്ക് ഒരുപാട് ഗോളുകളും അസിസ്റ്റുകളും സ്വന്തമാക്കി ടീമിനെ നന്നായി സഹായിക്കണം, ജോഷുവ പറഞ്ഞു. ഈ സീസൺ അവസാനത്തോടെ കരാർ അവസാനിക്കുന്ന ഓസ്ട്രേലിയൻ താരമായ ജോഷുവ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഈ സീസണിൽ ചാമ്പ്യൻഷിപ്പും കപ്പുകളും ഉൾപ്പെടെയുള്ള മികച്ച നേട്ടങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.